വായനക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. ഗവൺമെന്റ് പോളിടെക്നിക് ആറ്റിങ്ങലിൽ പുതിയ ലൈബ്രറി.
നിങ്ങളുടെ വീട്ടിൽ മൂലയിലിരിക്കുന്ന പഴയ പുസ്തകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിതലിനും നനവിനും ഇരയായി നശിച്ചു പോകുന്ന ഒരുപാട് അമൂല്യ ഗ്രന്ഥങ്ങൾ നമ്മുടെയെല്ലാം വീടുകളിലുണ്ട്. ഒരുപാട് ക്ലാസിക് പുസ്തകങ്ങൾ ഇന്ന് പ്രിന്റ് ചെയ്യുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വർഷം പ്രിന്റുണ്ടായിരുന്ന ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ പോലും നിന്നുപോയി. അടുത്ത തലമുറയ്ക്ക് ഈ പുസ്തകങ്ങൾ സ്പർശിക്കാനും അനുഭവിക്കാനും അവസരം നൽകാം. അതിനായി One Library Per Village അവതരിപ്പിക്കുന്നു ബുക്ക് ബക്കറ്റ് ചലഞ്ചിലൂടെ നിങ്ങളുടെ കൈവശമുള്ള നല്ല പുസ്തകങ്ങൾ ലൈബ്രറികൾക്ക് അല്ലെങ്കിൽ വായനക്കാർക്ക് നൽകി അവയെ സംരക്ഷിക്കൂ. ഈ അമൂല്യ ശേഖരം ലൈബ്രറികളിലും മിനി ലൈബ്രറികളിലുമായി അടുത്ത തലമുറയ്ക്കായി നമുക്ക് കാത്തു സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഏത് പുസ്തകമാണ് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇപ്പോൾ തന്നെ ലിസ്റ്റ് ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ BookBucketChallenge എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് ലിസ്റ്റ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ പുസ്തകങ്ങളാണ് നാളത്തെ അറിവിന്റെ വെളിച്ചം. നമുക്ക് വായനയുടെ ഈ സമ്മാനം മുന്നോട്ട് നൽകാം, കാരണം പുസ്തകങ്ങൾ കഥകൾ മാത്രമല്ല പറയുന്നു, അവ മനുഷ്യരാശിയുടെ പാരമ്പര്യം കൊണ്ടുപോകുന്നു. ഇന്ന് തന്നെ BookBucketChallenge എടുക്കൂ. വായിച്ചുപോയ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്കോ മിനി ലൈബ്രറിയിലേക്കോ ദാനം ചെയ്യൂ.